ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഗാർഡനിങ് വീഡിയോയാണ്. ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന അഡീനിയം ചെടിയിൽ കുലകുത്തി പൂക്കളുണ്ടാവാനുള്ള കുറച്ച് ടിപ്സുകളാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് വെയിലിന്റെ ലഭ്യതയാണ്. 8 അവേഴ്സോളം വെയിൽ ലഭിക്കുന്നിടത്ത് വേണം അഡീനിയം ചെടി വെച്ച് വളർത്താൻ. ചെടിയുടെ എല്ലാ ഭാഗത്തും നല്ല വെയിൽ ലഭിക്കണം. കോഡക്സിന് നല്ല ചൂട് വേണം. ഇത് ചെടിയിൽ നിറയെ പൂമൊട്ടുകൾ ഉണ്ടാവാനുള്ള ഒരു പ്രധാന ഘടകമാണ്. രണ്ടാമത്തെ ടിപ്പ് ചട്ടി തിരഞ്ഞെടുക്കുന്നതാണ്. കോൺക്രീറ്റ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൊണ്ടുള്ള ചട്ടിയാണ് അഡീനിയം നടാനായി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇതുപോലെയുള്ള ഗാർഡനിങ് വീഡിയോസ് ടിപ്സുകൾക്കായി പ്ലീസ് സബ്സ്ക്രൈബ്. മൺചട്ടിയിൽ നട്ടാൽ അഡീനിയം ചെടിയുടെ കോഡക്സിന് തണുപ്പ് ലഭിക്കുന്നതിനാൽ പൂമൊട്ടുകൾ കൊഴിയാൻ ഇത് ഇടയാക്കുന്നു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ ടിപ്പാണ് വാട്ടറിംഗ്. എന്നും അഡീനിയം ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതില്ല. കേരളത്തിന്റെ കാലാവസ്ഥയനുസരിച്ച് 4-5 ദിവസം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളങ്ങളാണ്. കമ്പോസ്റ്റ്, ചാണകപ്പൊടി തുടങ്ങിയ നൈട്രജൻ വളങ്ങൾ കുറഞ്ഞ അളവിൽ മതി അഡീനിയം ചെടിക്ക്. പ്രൂണിങ്ങിന് ശേഷം മാത്രം നൈട്രജൻ വളങ്ങൾ നൽകിയാൽ മതി. വർഷത്തിൽ 2 തവണയാണ് പ്രൂണിംഗ് നടത്തേണ്ടത്. പ്രൂണിംഗ് നടത്തുന്നത് അഡീനിയം ചെടിയിൽ പൂക്കൾ കുലകുത്തി ഉണ്ടാവാൻ സഹായിക്കും. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിൽ പ്രൂണിംഗ് നടത്താവുന്നതാണ്. ചൂടുള്ള കാലാവസ്ഥയിൽ വേണം പ്രൂണിംഗ് നടത്തേണ്ടത്. മഴയുള്ള സാഹചര്യത്തിൽ ഒരിക്കലും പ്രൂണിംഗ് ചെയ്യരുത്. അത് അഡീനിയം ചെടിയുടെ നാശത്തിന് കാരണമായേക്കും. അതുപോലെ തന്നെ NPK വളങ്ങൾ ഫ്ലവറിംഗ് ബൂസ്റ്ററായി നമുക്ക് അഡീനിയത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. 15 ദിവസം കൂടുമ്പോൾ NPK വളങ്ങൾ ഉപയോഗിക്കാം. വാട്ടറിങ്ങിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വെള്ളമൊഴിക്കുമ്പോൾ ചെടിയുടെ ഇലയിലോ തണ്ടിലോ വെള്ളം വീഴാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ചീയലിന് കാരണമാകുന്നു. NPK വളങ്ങൾക്കൊപ്പം തന്നെ ഫ്ലവറിംഗ് ബൂസ്റ്ററായി ഉപയോഗിക്കാവുന്ന 2 സാധനങ്ങൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ട്. നമ്മൾ അടുക്കളയിൽ നിന്നും വേസ്റ്റായി കളയുന്ന 2 സാധനങ്ങൾ. അവ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. കഞ്ഞിവെള്ളവും കരിക്കട്ടയുമാണവ. കഞ്ഞിവെള്ളവും കരിക്കട്ടയും എങ്ങനെ അഡീനിയത്തിന് പ്രയോജനപ്പെടുത്താം എന്ന് നമുക്കൊന്ന് നോക്കാം. കഞ്ഞിവെള്ളത്തിൽ കരിക്കട്ടയിട്ട് പുളിപ്പിക്കാനായി വെക്കാം. 3 ദിവസത്തിനു ശേഷം നല്ലപോലെ നേർപ്പിച്ച് അഡീനിയം ചെടികളുടെ ചുവട്ടിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, കോഡക്സിലും തണ്ടിലും ഒന്നും വീഴാതെ നോക്കുക. അതിന് ചുറ്റിനും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒരു ഫ്ലവറിംഗ് ബൂസ്റ്ററായി പ്രവർത്തിക്കുന്ന ഒരു വളമാണ്. 15 ദിവസം കൂടുമ്പോൾ ഈ വളം ഉപയോഗിക്കാവുന്നതാണ്. നൈട്രജൻ വളങ്ങൾ അമിതമായി ഉപയോഗിച്ചാൽ നമ്മുടെ അഡീനിയം ചെടിയുടെ തണ്ടുകൾക്ക് നീളം കൂടുകയും ഇലകൾക്ക് വലിപ്പം വർദ്ധിക്കുന്നതും ചെയ്യുകയുള്ളൂ. പൂമൊട്ടുകളുടെ എണ്ണം കുറയുകയും പൂമൊട്ടുകൾ അധികം ഉണ്ടാവുന്നത് തടയുകയും ഇത് ചെയ്യുന്നു. പൂമൊട്ടുകൾ കൂടുതൽ ഉണ്ടാവാനും പൂക്കൾ നല്ലപോലെ ആരോഗ്യത്തോടെ ഉണ്ടായി നിൽക്കുവാനും NPK വളങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. 19-19 തുടങ്ങിയവ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇതുപോലെയുള്ള ഗാർഡനിങ് വീഡിയോസ് ടിപ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.